കുറുവ സംഘം പല സംഘങ്ങളായി തിരിഞ്ഞിട്ടുണ്ടെന്ന് സൂചന. പെരുമ്പാവൂർ മേഖലയിലും വ്യാപക മോഷണ ശ്രമങ്ങൾ നടത്തിയതിന് പിന്നിൽ കുറുവ സംഘമെന്നാണ് സൂചന. ഒരു മാസത്തിനിടയിൽ അമ്പതിലേറെ കവർച്ചാ ശ്രമങ്ങളാണ് പെരുമ്പാവൂർ ടൗണിലും പരിസര മേഖലകളിലുമായി നടന്നത്. വെള്ളിയാഴ്ച വടക്കൻ പറവൂരിലും പത്തോളം വീടുകളിലുമാണ് കുറുവ സംഘം എത്തിയതായി സംശയിക്കുന്നത്. മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പത്തംഗ സംഘത്തെ കുറുവകളെ പറ്റി അന്വേഷിക്കാൻ നിയോഗിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന് കുറുവ സംഘം എറണാകുളം ജില്ലയിലും എത്തിയെന്നതിന്റെ പശ്ചാത്തലത്തിൽ റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലുമെല്ലാം പോലീസ് ജാഗ്രത പുലർത്തുന്നുണ്ട്. സമീപകാലത്തായി കേരളത്തിൽ കേട്ടുവരുന്ന മോഷണ പരമ്പരകൾക്ക് പിന്നിൽ കുറുവാ സംഘമെന്നാണ് പോലീസിന്റെ നിഗമനം. ഇവരും തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിലുള്ളവരാണ്. തിരുട്ട് ഗ്രാമങ്ങളിലെ മോഷണ സംഘങ്ങളിൽ വെച്ച് ഏറ്റവും അക്രമകാരികളായ സംഘമാണ് കുറുവാ സംഘം. തമിഴ്നാട് ഇന്റലിജൻസ് ആണ് ഇക്കൂട്ടർക്ക് കുറുവാ സംഘം എന്ന പേര് നൽകിയത്. ആദ്യകാലങ്ങളിൽ വിരലിലെണ്ണാവുന്ന തിരുട്ട് ഗ്രാമങ്ങളിലെ ആളുകളാണ് സംഘത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ തമിഴ്നാട്ടിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള നൂറോളം പേരുടെ കൂട്ടമാണ് ഇന്നത്തെ കുറുവാ സംഘം. പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള ആളുകൾ സംഘത്തിലുണ്ട്. പാരമ്പര്യമായി കൈമാറി വരുന്ന മോഷണ തന്ത്രങ്ങളും മെയ്ക്കരുത്തിനു പുറമെ ആധുനിക സാങ്കേതിക വിദ്യകളും ഇവർ മോഷണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. പൊതുവെ വിദ്യാഭ്യാസം കുറവാണെങ്കിലും സാങ്കേതിക വിദ്യകൾ കൈകാര്യം ചെയ്യുന്നതിൽ അഗ്രഗണ്യരാണിവർ. കേരളമാണ് കുറുവാ സംഘങ്ങളുടെ പ്രധാന മോഷണ കേന്ദ്രം. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ടും ഉയർന്ന സ്വർണ്ണ ഉപയോഗമുള്ളതുകൊണ്ടുമാണ് കേരളത്തിലെ സ്ഥലങ്ങൾ ഇവർ വ്യാപകമായി മോഷണത്തിന് തെരഞ്ഞെടുക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. മഴക്കാലമാണ് ഇവരുടെ പ്രിയപ്പെട്ട മോഷണ കാലഘട്ടം. തിരുട്ട് ഗ്രാമങ്ങളിൽ നിന്ന് ഇവർ സംഘങ്ങളായി കേരളത്തിലെത്തും. കൊച്ചി പോലെ തിരക്കുള്ള സ്ഥലങ്ങളിലും പരിസര പ്രദേശങ്ങളിലും വാടകയ്ക്കോ അല്ലാതെയോ തമ്പടിക്കും. മൂന്ന് പേരടങ്ങുന്ന സംഘങ്ങളായാവും നരിക്കുറുവ മോഷണത്തിന് ഇറങ്ങുക. അർദ്ധനഗ്നരായി ശരീരത്തിൽ മുഴുവൻ എണ്ണയും കരിയും പൂശിയാണ് മോഷണം. പിടിക്കപ്പെട്ടാൽ ആളുകളുടെ കയ്യിൽ നിന്നും വഴുതി പോവുക എന്ന ഉദ്ദേശത്തിലാണിത്. കണ്ണുകൾ മാത്രം കാണാവുന്ന തരത്തിൽ തുണി കൊണ്ട് മുഖം മറച്ചിരിക്കും. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇവരുടെ സംഘങ്ങൾ ആളൊഴിഞ്ഞ വീടുകളും പ്രായമായവർ താമസിക്കുന്ന വീടുകളും കണ്ടെത്താൻ പകൽ സമയങ്ങളിൽ ചെറിയ ജോലികളുമായി ചുറ്റിക്കറങ്ങി നടക്കും. ഉരൽ നിർമ്മാണം, ചൂൽ വിൽപ്പന, ഭിക്ഷാടനം, ആക്രിപ്പെറുക്കൽ, ധനസഹായ ശേഖരണം എന്നിങ്ങനെ പല പ്രവർത്തനങ്ങൾ നടത്തി പകൽ ഇവർ മോഷണത്തിനുള്ള വീടുകൾ കണ്ടെത്തി വെക്കും. മോഷണത്തിന് എത്തുന്ന മൂന്ന് പേരിൽ ഒരാൾക്ക് മാത്രമായിരിക്കും സ്ഥലത്തെക്കുറിച്ച് പരിചയമുണ്ടാവുക. രാത്രിയിൽ വീടിന്റെ പിന്നിലെ വാതിൽ തകർത്ത് അകത്തുകയറി മോഷണം നടത്തുന്നതാണ് രീതി. പലപ്പോഴും വീടിന് പുറത്ത് കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദം ഉണ്ടാക്കുകയോ ടാപ്പ് തുറന്ന് വെള്ളം ഒഴുക്കി വിടുകയോ ചെയ്യാറുണ്ട്. ആ ശബ്ദം കേട്ട് വാതിൽ തുറക്കുന്നയാളെ ആക്രമിച്ച് വീടിനുള്ളിൽ കയറി മോഷണം നടത്തുന്ന രീതിയും ഇവർക്കിടയിലുണ്ട്. വീട്ടിൽ കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിലാണ് ഈ തന്ത്രം ഉപയോഗിക്കുക. വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും കഴുത്തിൽ കത്തിവെച്ച് ഭയപ്പെടുത്തി സ്വർണവും പണവും കൈക്കലാക്കും. സ്ത്രീകൾ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ മുറിച്ചെടുക്കുന്ന പതിവും ഇവർക്കുണ്ട്. Web desk Karma News.